ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Party ഉണ്ടാക്കുമ്പോൾ നല്ല എളുപ്പത്തിലും കുറച്ചധികം അളവിലും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണിത്. ബട്ടർ പുഡിങ്ങാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു പാക്കറ്റ് ചൈന ഗ്രാസും പിന്നെ ഒന്നിൽ നിന്ന് പകുതിയും ഞാനെടുത്ത് വെള്ളമൊഴിച്ച് കുതിർത്തെടുത്തിട്ടുണ്ട്. ഈ കുതിർത്തെടുത്ത ചൈന ഗ്രാസ് 1 ലിറ്റർ പാലിലേക്ക് നേരെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി പാല് തിളപ്പിച്ച് വരുമ്പോൾ ഈ ചൈന ഗ്രാസും അതിൽ കിടന്ന് മെൽറ്റായിക്കോളും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇനി കസ്റ്റാർഡ് പൗഡറാണ് വേണ്ടത്. 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തണുത്ത പാലൊഴിച്ച് കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓളെന്നൊരു ഓപ്ഷൻ വരും. അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പാർട്ടി ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് വരുന്ന വിരുന്നുകാർക്കായാലും അല്ലെങ്കിൽ കുറച്ചധികം വരുന്ന വിരുന്നുകാർക്കായാലും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. ഇതിലുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ നമ്മളെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളുമാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഈ കസ്റ്റേർഡ് അവിടെ ഇരിക്കട്ടെ. ഇനി ഈ പാലിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് ബട്ടറാണ്. ഞാനിവിടെ 100 ഗ്രാം ബട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ പുഡിംഗ് ആകുമ്പോൾ ബട്ടർ എന്തായാലും വേണം. ഞാനിത് ഒരു വലിയൊരു ബട്ടറിൻ്റെ പാക്കായിരുന്നു, അതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. 100 ഗ്രാം ബട്ടർ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബട്ടർ അവിടെ മെൽറ്റായി വരട്ടെ. അപ്പോഴേക്ക് ഇതിലേക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് മാത്രം പോരാ, മധുരത്തിന് നമ്മൾ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം, എന്നാലേ ഇതിന് മധുരം ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കൂടി മിക്സാക്കി കൊടുത്ത് ഇളക്കി അത് തിളച്ച് വരണം. അപ്പോഴേക്കും നമ്മുടെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നോളും. ഇനി ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു കയ്യിലിന് 3 കയ്യിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. വീട്ടിൽ നമ്മൾ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ഈ 2 പുഡിങ് വീതം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പുഡിങ് കുറച്ച് ചോക്ലേറ്റോ എല്ലാം ആയിട്ടുള്ള പുഡിങ് ഉണ്ടാക്കാം. ഒന്ന് ഈ ബട്ടർ പുഡിങ്ങും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരു പുഡിങ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി എടുത്തു വെക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ 4 ബ്രെഡ് പീസ് അരികൊക്കെ കളഞ്ഞ് ഇതുപോലെ സ്ക്വയറായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാല് നല്ലോണം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ബട്ടറും എല്ലാം നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടിന്ന് 250 ml fresh ക്രീമാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്.
ഈ ഫ്രഷ് ക്രീം എന്തിനാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഈ പുഡിങ് കഴിക്കുമ്പോൾ നല്ലൊരു ബട്ടറിൻ്റെ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഈ ബട്ടറിൻ്റെ ടേസ്റ്റും ഉണ്ടാകും. അതേപോലെ പുഡിങ്ങിന് നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചർ കിട്ടും. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ് ഈ പുഡിങ്ങിനുള്ളത്. ഇനി ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പുഡിങ് ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ പാല് തിളപ്പിക്കാൻ വെക്കുമ്പോൾ വലിയൊരു പാനിൽ തന്നെ വെക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിപ്പോൾ നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇങ്ങനെ കൂടി വരികയാണ്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കുറച്ച് അധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. കുറേ സമയമൊന്നും പുഡിങ്ങിന് വേണ്ടി ചിലവഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഈ ബ്രെഡ് ഒന്ന് കുതിർന്ന് വന്നാൽ മാത്രം മതി നമുക്ക്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോണത് നമ്മൾ നേരത്തെ തണുത്ത പാലിൽ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറാണ്. ഈ കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുറുകി വരുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. വല്ലാണ്ട് തിളച്ച് മറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പാനിൽ നിറച്ചും പാല് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത് നിന്ന് മാറാതെ ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ തന്നെ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഇതിനി നന്നായിട്ട് തണുക്കാൻ വെക്കണം. ഇനി നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഇതിലേക്ക് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ മറന്നു, പിന്നീടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കൂടി ഉണ്ടാവും വാനില എസൻസ് ഒഴിച്ചു കൊടുത്താൽ. ഇത് തിളച്ച് പോവാതിരിക്കാൻ ഞാൻ വളരെ പതുക്കെയാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി തണുത്തതിൻ്റെ ശേഷം മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായി തണുത്തിട്ട് പറ്റുള്ളൂ. ഞാനിത് രണ്ട് പാത്രത്തിലാക്കി വെള്ളത്തിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ മിക്സിയിലിട്ട് അടിച്ച ഈ മിക്സ് പുഡിംഗ് ഡിഷിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് പുഡിംഗ് ഡിഷിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് പാത്രത്തിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള രണ്ട് കണ്ടെയ്നറിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് വരും. ഇത് നന്നായിട്ട് തണുത്താൽ തന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് വരും. ഇപ്പം ഞാനിത് ഇതിൻ്റെ മുകളിലേക്ക് പിസ്ത അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ് ഡെക്കറേഷന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഒന്ന് സെറ്റായതിൻ്റെ ശേഷം വേണം നമ്മളിതിലേക്ക് പിസ്ത ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇത് രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ തന്നെ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ.
ഇതുപോലുള്ള ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സിൽ ആക്കി വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ ആദുവിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ കണ്ടെയ്നറിൽ ആക്കി വെച്ചിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാതും ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ക്ലിങ് ഫിലിം വെച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഈ പുഡിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ പാർട്ടിയിൽ എല്ലാവർക്കും ഈ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. ഇനി ചെറിയ കണ്ടെയ്നേഴ്സ് ഇല്ലെങ്കിൽ ചെറിയ ഗ്ലാസ്സുകളിൽ ഈ പുഡിങ് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പുഡിങ്സൊക്കെ എടുക്കുന്ന പുഡിംഗ് ബൗളുകളുണ്ടല്ലോ, അതിലും സെറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരുന്നത് വരേക്കും thank you for watching.